പട്ടാമ്പി നഗരത്തിൽ ജ്വല്ലറി കുത്തി തുറന്ന് മോഷണം. റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ആരാധന ജ്വല്ലറിയിലാണ് കവർച്ച. ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച് മുൻപിലെ ഗ്ലാസ് തകർത്താണ് മോഷണം നടന്നത്. ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന എട്ട് പവൻ സ്വർണം പോയതായാണ് പ്രാഥമിക നിഗമനം. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നഷ്ടമായതിന്റെ കണക്ക് ലഭിക്കുകയുള്ളൂ. പട്ടാമ്പി തെക്കുമുറി സ്വദേശി ഉണ്ണികൃഷ്ണന്റെയാണ് സ്ഥാപനം. രാത്രിയിലും പകലും നിരന്തരം വാഹനങ്ങൾ പോകുകയും ആളുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന സ്ഥലത്താണ് മോഷണം നടന്നിരിക്കുന്നത്. പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ഇതോടൊപ്പം തന്നെ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്.
Boche Gold and Diamonds. Buy now, pay later.
ഷാഫിപറമ്പിൽ എംപിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് C P I M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. പറഞ്ഞതൊന്നും മാറ്റി പറയുന്നില്ല, അതെല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസുകാർക്ക് പരാതി നൽകുകയോ നിയമ നടപടി സ്വീകരിക്കുകയോ ചെയ്യാം. അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം ആരാണ് നേരിടേണ്ടി വരികയെന്ന് മനസ്സിലാക്കണമെന്ന് സുരേഷ് ബാബു പറഞ്ഞു.
പറഞ്ഞല്ലോ, അദ്ദേഹം തന്നെ നിഷേധിക്കാത്ത സ്ഥിതിക്ക് ഞാൻ നിഷേധിക്കേണ്ട കാര്യമില്ല. അപ്പൊ
അതായത് താങ്കൾ താങ്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് പോകുന്നില്ല. അതായത് ഈ താങ്കളെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ പലതും പറയും, അങ്ങനെയാണോ?
അതായത് ഞാൻ എൻ്റെ ഒരു ഒരു ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് നിലപാട് വ്യക്തമാക്കി. കാരണം ഈ കാര്യത്തിൽ ഇതല്ല ചർച്ച ചെയ്യേണ്ട വിഷയം. കേരളം ചർച്ച ചെയ്യേണ്ട വിഷയം ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെ വ്യക്തിപരമായ അശ്ലീലങ്ങളല്ല.
അത് അത് അല്ല, അത് സെക്രട്ടറി അത് ഉന്നയിച്ചു, അത് തെറ്റായി പോയി തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അതെ, അല്ലല്ല, അങ്ങനെ തെറ്റായി പോ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോ എന്നെ കോലിട്ടിളക്കാൻ വന്നാൽ അത് പ്രത്യാഘാതം വളരെ പ്രയാസമായിരിക്കും ഞാൻ പറഞ്ഞല്ലോ. പിന്നെന്താ തെറ്റായി പോയി എന്ന് പറയും? ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ നിന്ന് യാതൊരു മാറ്റവും ഇല്ല.
ഇതിലിപ്പോ ഒരു ലോജിക്കലി വലിയ പ്രശ്നമുണ്ട്. ഇപ്പൊ ഷാഫി പറമ്പിലിനെ പോലെ ഈ മലയാളികൾക്ക് എല്ലാവർക്കും അറിയുന്ന ആളുകൾ, ഇപ്പൊ ബംഗളൂരു എന്നുള്ളത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്. അങ്ങോട്ട് ഈ ആളുകളെ കൊണ്ടുപോകും ഷാഫി പറമ്പിൽ എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും? ലക്ഷക്കണക്കിന് മലയാളികളുള്ള ഒരു സ്ഥലം കൂടിയല്ലേ?
ഇപ്പൊ ഞാൻ അത്തരം കാര്യങ്ങളിൽ നിങ്ങളിപ്പോ എന്ത് ചോദിച്ചാലും ഇപ്പൊ പ്രതികരിക്കുന്നില്ല. ഇപ്പൊ പ്രതികരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, അല്ലാതെ പറയാൻ അറിയാതെയല്ല, പ്രതികരിക്കുന്നില്ല.
ഈ സംസ്ഥാന നേതൃത്വം ഏതെങ്കിലും തരത്തിൽ ഇടപെട്ടിട്ടുണ്ടോ ഇത്തരം സംസ്ഥാന നേതൃത്വം ഇടപെട്ടോ ഇത്തരം ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ ഇങ്ങനെ പ്രസ്താവന നടത്തേണ്ടിയിരുന്നില്ല എന്നങ്ങനെ അഭിപ്രായം ഉയർന്നിട്ടുണ്ടോ?
അതുകൊണ്ട് എന്തിനത്? എന്തിനാ എന്തിനത്? അത് ഏഷ്യാനെറ്റുകാർക്ക് തോന്നുന്നതാണ്. അത് അങ്ങനെയും കൊടുത്തോ, വേണമെങ്കിൽ അങ്ങനെയും കൊടുത്തോ. ഏഷ്യാനെറ്റുകാർ എന്തും വിളിച്ചു പറയുമല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ കൊടുത്തോ, മനസ്സിലായില്ലേ?
അതായത് അതായത് അ- അതായത് രാഹുൽ.
കോൺഗ്രസിനകത്ത് നടക്കുന്ന ചിലരുണ്ട്. അവർ ചിലപ്പോൾ പരാതിയുമായി പോകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയ നേതാക്കളിലുണ്ടാവുന്ന വ്യക്തിപരമായ അശ്ലീലം ചർച്ച ചെയ്യാൻ താൽപ്പര്യമില്ല. കേരളത്തിലെ വികസനവും ക്ഷേമവുമാണ് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളെല്ലാം വെറുതെ പറഞ്ഞു പോയതല്ല, കാര്യത്തിൽ വ്യക്തതയുണ്ട്. എന്നാൽ അതൊന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കയ്യും വെട്ടും കാലും വെട്ടുമെന്ന പ്രയോഗമെല്ലാം മുദ്രാവാക്യത്തിന്റെ രസത്തിനായി പ്രാസം ചേർത്ത് പറയുന്നതായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കും. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗാണ് അവർക്ക് മാതൃകയെന്നും സുരേഷ് ബാബു പറഞ്ഞിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.